എന്തുകൊണ്ടാണ് പന്നിയിറച്ചി ഇസ്ലാം മതത്തിൽ നിഷിദ്ധമായിട്ട് അല്ലെങ്കിൽ ഹറാമായിട്ട് കണക്കാക്കുന്നത്? ഈ ഇസ്ലാം മതത്തിൽ മാത്രമല്ല ഈ പന്നിയിറച്ചി നിഷിദ്ധമായിട്ട് കണക്കാക്കുന്നത്, യഹൂദ മതത്തിലും ഈ പന്നിയിറച്ചി നിഷിദ്ധമായിട്ട് കണക്കാക്കുന്നുണ്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഏത് മതത്തിലായാലും, ഇപ്പോൾ അത് ഹിന്ദു മതമാകട്ടെ, ക്രിസ്തു മതമാകട്ടെ, അല്ലെങ്കിൽ ഇസ്ലാം മതമാകട്ടെ, ഏത് മതത്തിലാണെങ്കിലും അവർ പറയുന്ന ഓരോ കാര്യങ്ങളിലും ചില ശാസ്ത്രീയമായ ചില അടിത്തറകൾ അതിനുണ്ടായിരിക്കും, ചില വസ്തുതകളൊക്കെ അതിനകത്തുണ്ടായിരിക്കും. അപ്പോൾ ഈ പന്നിയിറച്ചിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന എല്ലാ ഇറച്ചിയേക്കാളും ആരോഗ്യപരമായിട്ട് ഒരു ഗുണവുമില്ലാത്ത ഇറച്ചിയാണ് പന്നിയിറച്ചി. അത് ഒരുപാട് ദോഷങ്ങൾ നമ്മുടെ ശരീരത്തിനുണ്ടാക്കും. അതായത് ഫാറ്റി ആസിഡുകൾ, അതുപോലെ തന്നെ കൊളസ്ട്രോൾ, നമ്മുടെ ശരീരത്തിന് ഹാനികരമാകുന്ന കൊളസ്ട്രോളൊക്കെ കൂടുതലുള്ള ഒരു ഇറച്ചിയാണ് പന്നിയിറച്ചി. അതുപോലെ തന്നെ നമുക്കറിയാം, പന്നി വളരെ വൃത്തിഹീനമായ പ്രദേശങ്ങളിലാണ് ഇത് ജീവിക്കുന്നത്. അത് മറ്റു എല്ലാ ജീവജാലങ്ങളുടെ വിസർജ്യങ്ങളും പല അഴുക്കും ഒക്കെ ഭക്ഷിച്ച് ജീവിക്കുന്ന ഒരു ജീവിയാണ്. അപ്പോൾ ഇങ്ങനെ ഇത് ഭക്ഷിച്ച് ജീവിക്കുന്ന ഒരു ജീവി ആയതുകൊണ്ട് ഇതിൻ്റെ രക്തത്തിലും മാംസത്തിലുമൊക്കെ നമുക്ക് ശരീരത്തിന്, നമ്മുടെ ശരീരത്തിന് ഹാനികരമാകുന്ന ഒരുപാട് സൂക്ഷ്മജീവികൾ, രോഗാണുക്കളൊക്കെ ഉണ്ടാകും. ഇത് നാം കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ മരണം വരെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് ഇത് ഒരു ഹറാമായിട്ട് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഈ പന്നിയിറച്ചി എന്ന് പറയുന്നത് വളരെ ഡീഹൈഡ്രൻ്റ് ആയിട്ടുള്ള ഒരു ഇറച്ചിയാണ്. അതായത് നമ്മളിത് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ജലത്തിൻ്റെ അംശം വളരെയധികം ഇല്ലായ്മ ചെയ്യുന്നതിന് ഇത് കഴിക്കുന്നത് മൂലം, ഈ പന്നിയിറച്ചി കഴിക്കുന്നത് മൂലം കാരണമാകും. അപ്പോൾ ഇത് വളരെ ഡീഹൈഡ്രൻ്റ് ആയിട്ടുള്ള ഒരു ഇറച്ചിയും കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് നമുക്ക് ധാരാളം വെള്ളമൊക്കെ കുടിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഒക്കെ തന്നെയാണ് ഇതിനെ ഹറാമായിട്ട് കാണുന്നത്. പിന്നെ പല കഥകളും ഇതിനകത്തുണ്ട്. അതായത് അവർ പറയുന്നത്, ഒരു കൂട്ടം ആൾക്കാർ പറയുന്നത് ഈ പന്നി വളരെ അഹങ്കാരിയായ ഒരു ജീവിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് നമ്മളെല്ലാം സൃഷ്ടിച്ച ദൈവം ആകാശത്ത് മുകളിൽ ഇരുന്ന് നമ്മളെല്ലാവരെയും വീക്ഷിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ആകാശത്തേക്ക് നോക്കുന്നുമുണ്ട്. പക്ഷെ പന്നി മാത്രം ആകാശത്തേക്ക് നോക്കുന്നില്ല. അങ്ങനെ പന്നി ഒരു അഹങ്കാരിയായ ഒരു ജീവിയായി മാറി, അങ്ങനെ ഒരു ഹറാമായി മാറി എന്നൊരു കഥയുമുണ്ട്. പക്ഷേ പിന്നീട് ചിലരൊക്കെ അതിനെക്കുറിച്ച് പറയുന്നത് പന്നിക്ക് കഴുത്തില്ല, അതുകൊണ്ട് അതിനെ നോക്കാൻ പറ്റില്ല എന്നൊക്കെയാണ്. പക്ഷെ അതെന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, പക്ഷേ ഇതാണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഒരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു കണ്ടെത്തലെന്ന് പറയുന്നത്. ഈ പന്നി ഇറച്ചി എന്ന് പറയുന്നത് മനുഷ്യ മാർക്ക് ആരോഗ്യപരമായി ഒരുപാട് കുഴപ്പങ്ങളുണ്ടാക്കും. അത് കഴിച്ചു കഴിഞ്ഞാൽ പല രോഗങ്ങളും അതിൽ നിന്നുണ്ടാകും. കാരണം അത് വൃത്തിഹീനമായ പ്രദേശത്ത് ജീവിക്കുകയും അതുപോലെ തന്നെ മറ്റുള്ള ജീവജാല വിസർജ്യങ്ങൾ കഴിക്കുകയും അങ്ങനെ വൃത്തിഹീനമായ ഒരു ചുറ്റുപാടിൽ ജീവിക്കുന്ന ജീവിയായതുകൊണ്ട് അതിന് ഒരുപാട് അതിൻ്റെ നമ്മൾ ഇറച്ചി കഴിക്കുകയാണെങ്കിൽ മനുഷ്യർ ഒരുപാട് അസുഖങ്ങളൊക്കെ ഉണ്ടാകുകയും അങ്ങനെ പെട്ടെന്ന് മരണപ്പെടുന്നതിനും കാരണമാകും. ഇപ്പോൾ ഇസ്ലാം മതത്തിനെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പന്നി മാത്രമൊന്നുമല്ല, വേറെ ഒരുപാട് ജീവജാലങ്ങൾ അവർ ഹറാമായിട്ട് കണക്കാക്കുന്നുണ്ട്. പാമ്പ്, അതുപോലെ തന്നെ തവള, പരുന്ത്, കാക്ക, അങ്ങനെയുള്ള ഒട്ടനവധി ജീവികളെ അവർ ഹറാമായിട്ട് കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.